വീണ്ടും വഴിയിൽ വീഴുന്നു നാഥൻ, നിൽക്കാൻ കഴിയാതെയാ. പടയാളികളാ തകർന്ന മേൽ വെറുതെ പ്രഹരിക്കയാ, വെറുതെ പ്രഹരിക്കയാ. ആരോടും ഉപമിക്കുവാൻ ആവില്ല കർത്താവിൻ പീഡകളെ, ആരോടും ഉപമിക്കുവാൻ ആവില്ല കർത്താവിൻ പീഡകളെ. നൂറ്റാണ്ടു മുമ്പേ ഏശയ്യ കാണും യാവേദൻ ദാസനിതാ, ലോകപാപത്തിന് പരിഹാരം തരാൻ മുറിവേൽക്കുന്ന കുഞ്ഞാടിവൻ. ലോകപാപത്തിന് പരിഹാരം തരാൻ മുറിവേൽക്കുന്ന കുഞ്ഞാടിവൻ.
ഏഴാം സ്ഥലം. ഈശോ മിശിഹ രണ്ടാം പ്രാവശ്യം വീഴുന്നു. കുരിശിന്റെ വഴിയിൽ ഈശോ രണ്ടാം വട്ടം കമിഴ്ന്നു വീണു. ചമ്മട്ടിയടിയേറ്റ് അവിടുന്ന് പുഴുവിനെ പോലെ പൂഴിയിൽ ഇഴയുകയാണ്.
അഴകോ ആകർഷകത്വമോ അവനുണ്ടായിരുന്നില്ല. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടു. അവൻ വേദനയും ദുഃഖവും നിറഞ്ഞവനായിരുന്നു. അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു. എന്നാൽ നമ്മുടെ വേദനകളാണ് അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. ഏശയ്യായുടെ ഈ പ്രവചനം ഈശോയിൽ നിറവേറുകയാണ്. കർത്താവായ ഈശോയെ, ദൈവത്തിൽ നിന്ന് അകന്നു കഴിയേണ്ടി വരുന്നതാണല്ലോ ഞങ്ങളുടെ ദുഃഖദുരിതങ്ങളുടെ ഏക കാരണം. അങ്ങയുടെ കുരിശിലെ സത്യം ഞങ്ങളെ ദൈവത്തോട് അനുരഞ്ജിപ്പിക്കുന്നു. അതുവഴി ദുഃഖദുരിതങ്ങൾ അവസാനിക്കുമല്ലോ. അങ്ങയോടൊന്നായവർ മരണത്തിന് മുമ്പിലും പുഞ്ചിരി പൊഴിക്കുന്നത് ചരിത്രത്തിൽ ഞങ്ങൾ കാണുന്നു. സകല വിശുദ്ധരോടുമൊപ്പം കുരിശിലെ സ്നേഹത്താൽ ഞങ്ങളെയും അങ്ങ് ഗാഢമായി ബന്ധിപ്പിക്കണമേ.